ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മളെ വീഡിയോ ചെറിയൊരു ട്രാവൽ വ്ളോഗാണ്. എനിക്കിന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് ഇന്ന് നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഹസ്ബൻഡിനെ വിളിക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്ക് പോകുന്ന ദിവസത്തെ ഒരു വ്ളോഗാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ സമയം പുലർച്ചെ അഞ്ച് മണിയാണ്. ഞാനിപ്പോൾ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും ഇന്നലെ ചെയ്ത് വെക്കേണ്ടതായിരുന്നു, പക്ഷേ എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്താണ് അയൺ ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഞാനും എൻ്റെ മോനും പിന്നെ എൻ്റെ അനിയനും കൂടിയിട്ടാണ് പോകുന്നത്. അനിയനാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഞങ്ങൾ ശരിക്കും വീട്ടിൽ നിന്നൊരു അഞ്ച് മണിയാകുമ്പോൾ ഇറങ്ങണം എന്നൊക്കെയാണ് ഇന്നലെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പ്ലാനിങ് ഒന്നും നടന്നില്ല. ഞങ്ങൾ ഇറങ്ങാനൊരു ആറര ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അതല്ലെങ്കിലും അധികമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കാര്യങ്ങൾ. പിന്നീട് സമാധാനം എട്ട് അമ്പത് ഒക്കെ ആകുമ്പോഴാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുക. നമ്മളെ വീടിൻ്റെ അവിടുന്ന് എയർപോർട്ടിലേക്ക് ഏകദേശം ഒരു രണ്ടര മണിക്കൂറോളം യാത്രയാണ് ഉള്ളത്. ഇങ്ങനെ നേരം വെളുത്ത് വരുന്ന ഈ സമയമുണ്ടല്ലോ, ഈ ഒരു സമയത്ത് യാത്ര ചെയ്യാൻ ഭയങ്കര ഒരു രസമാണ്. ആകാശവും സൂര്യനും ഇതൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ അനിയൻ്റെ കൂടെ, അതും അവൻ ഡ്രൈവ് ചെയ്തിട്ട് എയർപോർട്ടിലേക്ക് പോകുന്നത്. അവനക്കിപ്പോൾ ലൈസൻസ് കിട്ടിയിട്ട് ഒന്നര വർഷമൊക്കെ ആവുന്നുള്ളൂ. അവനവൻ്റെ ഫ്രണ്ട്സിനായിട്ടൊക്കെ പല സ്ഥലത്തേക്കൊക്കെ പോവാറുണ്ട്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഇവനായിട്ട് എയർപോർട്ടിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ പേടിയൊന്നും തോന്നിയില്ല. ഞാനെപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും ആയത്തുൽ കുർസി ചൊല്ലിയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങാറുള്ളത്. നമ്മൾ ആയത്തുൽ കുർസി ചൊല്ലിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നവരെ ഏതൊരു ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നൊക്കെ Allah നമ്മളെ സംരക്ഷിക്കും. അത്രക്കും പവറാണ് ആയത്തുൽ കുർസീനുള്ളത്. അതുപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ ചൊല്ലേണ്ട ദുആ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, അത് ചൊല്ലുക. അതുപോലെ തന്നെ എൻ്റെ മനസ്സിലെപ്പോഴും തവക്കൽത്തു അലല്ലാ എന്നൊരു ചിന്ത ഉണ്ടാവും. എല്ലാം Allah വിന് വിട്ടുകൊടുക്കുക, Allah വിനോടുള്ളൊരു വിശ്വാസമാണത്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾക്കൊരു അപകടം വരണമെന്ന് Allah വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളിപ്പോൾ എത്ര ശ്രദ്ധിച്ചാലും വരും. നമ്മളെക്കൊണ്ട് പറ്റുക എന്നുള്ളത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഏത് വലിയൊരു ആപത്തിനെയും തട്ടി മാറ്റാനുള്ള കഴിവ് പ്രാർത്ഥനയ്ക്കുണ്ടെന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ താ നമ്മൾ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഞങ്ങളിവിടെ ഒരു എട്ട് അമ്പത്തഞ്ചിനാണ് എത്തിയിട്ടുള്ളത്. എനിക്ക് നല്ല ഇഷ്ടമാണ് എയർപോർട്ടിലേക്ക് വരാൻ, പ്രത്യേകിച്ചും കൊച്ചി എയർപോർട്ട്. ഞങ്ങൾ കുറച്ച് നേരത്തെ വരികയാണെങ്കിൽ ഇവിടെ ഫ്ലൈറ്റ് പോകുന്നതും വരുന്നതൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളിവിടെ കറക്റ്റ് ടൈമിലാണ് എത്തിയിട്ടുള്ളത്.
അങ്ങനെ ദാ എൻ്റെ ഹസ്ബൻഡ് അവിടുന്ന് വരുന്നുണ്ട്. അത് കണ്ടപ്പോഴേ എൻ്റെ മോനിവിടെ ഭയങ്കര സന്തോഷത്തിലാണ്. അവൻ്റെ ഉപ്പച്ചിനെ കുറേ നാളുകൾക്ക് ശേഷം കാണല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം. പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്കിത് കണ്ടപ്പോൾ എനിക്കും മനസ്സിൽ വല്ലാത്തൊരു എന്താ പറയുക, എന്തോ ഒരു സന്തോഷം. അങ്ങനെ താ ഞങ്ങൾ തിരിച്ചു വരികയാണ്. ഞങ്ങളാണെങ്കിൽ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഗ്ലാസ് ചായ പോലും കുടിക്കാതെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവിടെ നല്ലൊരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ അവിടെ ഇറങ്ങി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി നേരെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് നാട്ടിലേക്ക് വന്നിട്ടുള്ളത് ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ മാരേജ് ഉണ്ട്. അപ്പോൾ അതിന് കൂടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അധികം ലീവൊന്നുമില്ല, ഇരുപത് ദിവസത്തെ ലീവിനാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ മാരേജിൻ്റെ വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ എന്ന് കമൻറ്റ് ഇട്ടിരുന്നു. മാരേജിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇൻഷാ Allah അത് ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം. അതുമാത്രമല്ല വേറെയും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്ക് എല്ലാം കൂടി അപ്ലോഡ് ചെയ്യാനുള്ള ടൈം കിട്ടാത്തത് കൊണ്ടാണ്. അങ്ങനെ ദാ വീട് എത്താനായിട്ടുണ്ട്. പിന്നെ വീട്ടിലെത്തിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഇൻഷാ Allah അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.